സമയം രാവിലെ പത്ത് പത്തരയ്ക്കായിട്ടുള്ളൂ. ഭയങ്കര വെയിൽ കേട്ടോ. എന്തായാലും ചെറുതായൊരു ചായ കുടിക്കണം. നമ്മളെ കുറ്റ്യാടി റൂട്ടിൽ ആലിഞ്ചോടില്ലേ, ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഒരു ചെറിയൊരു തട്ടുകട സെറ്റപ്പ്, കയറി നോക്കട്ടെ.
പൂളല്ലേ?
ഓ, അയിലക്കറി.
കറി അയിലയാ? പൂളക്കറിയില്ലേ? ആ, അതും അയിലക്കറിയാണ്, രണ്ടും കൂടെയാ.
പൂളക്കറിയാ വേണ്ടേ?
അപ്പോൾ നോക്കിയപ്പോൾ എല്ലാവരും ആ പൂളക്കറി ഇങ്ങനെ കഴിക്കണം, പൂളക്കറിയും പൊറാട്ടയൊക്കെ ആയിട്ടിട്ടോ. അപ്പോൾ ഞാനും അത് തന്നെയാണ് പറഞ്ഞത്. നല്ലൊരു അപ്പോൾ അതൊക്കെ ഉണ്ടാവും സാധനം, കാണിച്ചൊരു സാധനം
മത്തിയില്ലാലോ, മത്തിയില്ലാലോ, മത്തി കറി ഇല്ലാലോ.
മത്തിയല്ല, അയിലയാ.
അതാണ് കേട്ടോ പൂളക്കറി. നമ്മളെ ചെറുപയറൊക്കെ പുഴുക്കില്ല, അത് കുറച്ച് കറി പോലെ ആക്കുന്നൊരു സെറ്റപ്പാണ്.
വേണ്ട കറി.
അതിൻ്റെ കൂടെ ഒരു അയിലക്കറിയുമായി, നല്ല എരിവുള്ളൊരു അയിലക്കറി കൂടി വേണം. പൂളക്കറീൻ്റെ കൂടെ ഒരു കഞ്ഞിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. കഞ്ഞി ഞാൻ ചോദിച്ചിട്ടില്ല, എന്നാലും കഴിച്ചു നോക്കട്ടെ. ഉം നല്ലൊരു ഒരു പ്രത്യേക ടേസ്റ്റാണ് സാധനത്തിന് കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് ഈ എരിവുള്ള ഈ മുളകിട്ട ചാറ് ഇങ്ങോട്ട് മത്തിക്കറിയാണ് അടിപൊളി. ഞാൻ പണ്ട് ഒരു ഹോട്ടലിൽ സ്ഥിരമായിട്ട് കഴിക്കേണ്ട ഈ ഒരു സാധനം. നല്ലൊരു മത്തിക്കറി അതിൻ്റെ കൂടെ ഒഴിച്ചും കൊടുത്ത് തരും. ആ ഒരു ഓർമ്മ പെട്ടെന്ന് വന്നിട്ടോ. നല്ലൊരു കഷ്ണം അങ്ങോട്ട് പൊളിച്ചെടുത്ത് ആ ആ കറി ഇങ്ങനെ അങ്ങോട്ട് മിക്സാക്കി അങ്ങോട്ട് എടുത്ത് കഴിക്കുക. ചൂടത്ത് ഇങ്ങനത്തെ ചെറിയ ഫുഡൊക്കെയാണ് നല്ലത്. അടിപൊളി കേട്ടോ. ആ എരിവൊക്കെ ആയിട്ട്. അപ്പോൾ ഇതേപോലെ ചെറിയ ചെറിയ ഫുഡൊക്കെ നമുക്ക് കഴിച്ചിങ്ങനെ പോവാം. അപ്പോൾ എന്തായാലും വെയിലത്ത് ലൈറ്റ് ഫുഡ് മതി വിചാരിച്ചിട്ടാണ് സെറ്റാക്കി കേട്ടോ. ബൈക്ക് പോകുന്നവരൊക്കെ ഉണ്ടെന്ന് കയറിയേക്കാം. നമ്മളെ ആലിഞ്ചോട് പറഞ്ഞ സ്ഥലത്താണ് കുഞ്ഞൂസ് തട്ടട, റോഡ് സൈഡ് തന്നെ ഒരു ഷോപ്പ്. എന്നോട് ഒരു പൊറാട്ടയ്ക്ക് വേണമെങ്കിൽ വാങ്ങി കഴിച്ചാൽ ഒരു സുഖം. പക്ഷേ എരിവുള്ള ഈ മീൻകറിയും ഈ പൂളക്കറിയും അടിപൊളി. ഓക്കെ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ടേക്ക് കേട്ടാ. നമ്മളെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്താൽ അടിപൊളി. വെള്ളം നിർത്തണം കേട്ടോ.